ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നോക്കുന്നത് താങ്കളുടെ പേഴ്സണെ താങ്കളുടെ പേഴ്സൺ എങ്ങനെയുള്ള വ്യക്തിയാണ്, പിന്നെ താങ്കളുടെ പേഴ്സണെ വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക് അറിയാൻ വേണ്ടിയാണ് നിങ്ങൾ രണ്ട് കാര്യമാണ് ചോദിക്കുന്നത്. ഇവിടെ ഇപ്പം ഞാൻ രണ്ട് പൈൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്, Card number one, number two. അപ്പോൾ ഇതൊരു നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് നിങ്ങളിതുപോലെയുള്ള സിറ്റുവേഷനിൽ കാത്തിരിക്കുമ്പോഴായിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് റീഡിങ്ങിൽ എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, പിണങ്ങിപ്പോയ പേഴ്സൺ തിരിച്ചു വരുമോ എന്ന്. അത് വ്യാഴാഴ്ച ദിവസം നോക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അത്തരം റീഡിങ്ങൊക്കെ വ്യാഴാഴ്ച എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് പുരാതന കാലം മുതലേ അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി അങ്ങനെ ഒരു ദിവസത്തിലാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ആ പറഞ്ഞ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ മടങ്ങി പിണങ്ങിപ്പോയ പേഴ്സൺ തിരിച്ചു വരുമോ എന്ന് നോക്കി പറയാവുന്നതാണ്. പിന്നെ നിങ്ങൾ എൻ്റെ റീഡിങ് കാണുന്നതിലും സന്തോഷമുണ്ട്, അതേപോലെ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നതിലും സന്തോഷമുണ്ട്. ധാരാളം പേർ എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട് റീഡിങ് കണ്ടിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഇതൊരു ഹീലിംഗ് പ്രോസസ്സാണ്. ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, ഇതൊരു ഹീലിംഗ് പ്രോസസ്സാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ജനിക്കുമ്പോഴേ നമ്മൾ ആർ എവിടെ ജനിക്കണം, എന്ത് എങ്ങനെ എന്തിന് ജനിക്കണം, നമ്മുടെ സോൾ പർപ്പസ് എന്താണെന്നൊക്കെ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിട്ടാണ് നമ്മൾ ജനിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ സോൾ പർപ്പസ് നമ്മൾ അറിഞ്ഞ് അറിയുമ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ജീവിതപാതയിലേക്ക് പോകുന്നത്, ജീവിതം വിജയിച്ചു പോകുന്നത്. അത് നമ്മൾ അറിയാതിരിക്കുമ്പോഴാണ് നമ്മൾ ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും വേദനകളൊക്കെ അനുഭവിച്ച് നമ്മളിങ്ങനെ ജീവിതം പാഴായി കളയുന്നത്. ഈ സോൾ പർപ്പസ് അറിയണമെങ്കിലോ നമ്മൾ നല്ല ധ്യാനത്തിലിരിക്കുകയും വേണം. അതായത് ഓരോ ദിവസവും ഒരു പരമാവധി ഒരു പത്ത് മിനിറ്റ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. വേറെ ഒന്നും ചെയ്യണ്ട. രാത്രി നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട്, അതാണ് ഒരു സ്യൂട്ട് ടൈം, ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു പത്ത് മിനിറ്റ് നിങ്ങൾ വെറുതെ ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മതി. ആദ്യമൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ പല വിഷയങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ വന്ന് പൊക്കോട്ടെ. അത് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അങ്ങനെ കുറച്ച് ഇരുന്ന് കഴിയുമ്പോൾ, കുറച്ച് കാലം കഴിയുമ്പോൾ പോകെ പോകെ നിങ്ങൾക്ക് ആ മൈൻഡ് ക്ലിയറായി തുടങ്ങും. മൈൻഡ് കൺട്രോളിലാവും. നമ്മുടെ മൈൻഡ് കൺട്രോളിലായാൽ പിന്നെ നമ്മളെ വേദനിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ അല്ലെങ്കിൽ ഒന്നും ആർക്കും പറ്റില്ല, നമുക്കറിയാൻ പറ്റും. തന്നെയല്ല, നിരന്തരമായിട്ട് മെഡിറ്റേഷൻ ചെയ്ത വ്യക്തിക്ക് എപ്പോഴും ഒരു കൺട്രോളിങ് പവർ ഉണ്ടായിരിക്കും. അവർക്ക് അവയർനെസ് കിട്ടും. അവരിലേക്ക് അവർക്ക് അവരിലേക്ക് ഗുരുക്കന്മാർ വന്നുകൊണ്ടിരിക്കും. അവർക്ക് ആവശ്യമുള്ള ഗുരുക്കൾ വരികയും അവർക്ക് കറക്റ്റായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യും. നമുക്ക് യഥാസമയത്ത് ഗുരുക്കളെ വരും. ഒരു ഗുരുവില്ലെങ്കിൽ, ഒരു മെൻറ്റർ മെൻറ്റർ ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫ് തീർച്ചയായിട്ടും ഒരു പാഴ്ജന്മം പോലെ. നമുക്ക് സഹായിക്കുവാനും നമ്മളുടെ കാര്യങ്ങൾ സംസാരിച്ച് നമുക്കൊരു ക്ലിയർനെസ് കിട്ടുവാനും നമ്മളെ എന്ത് ഉയർത്തിക്കൊണ്ടുപോകാനൊക്കെ നമുക്കൊരു ഗുരുവിനെ അത്യാവശ്യമാണ്.
അപ്പോൾ അതേപോലെ നിങ്ങൾക്കും അതൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ ഈ ടാറോട്ട് റീഡിങ്ങിലേക്ക് വരുന്നവർ അത് കാണുന്നതും അത് വായിക്കുന്നവരൊക്കെ ഇതേപോലെ തീർച്ചയായിട്ടും ഡിവൈൻ്റെ കണക്ഷനുള്ള ആൾക്കാരാണ്. നിങ്ങൾ റീഡിങ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊട്ടക്റ്റഡാണ്. അതുകൊണ്ടാണ് നിങ്ങൾ റീഡിങ്ങിൽ കാണുന്നത് തന്നെ. അല്ലെങ്കിൽ അല്ലാത്ത ഇപ്പം ഇതുപോലെ ഈ ഭാഗത്തേക്ക് വരുന്നതിനെ കുറച്ച് വേദനാജനകമായ സിറ്റുവേഷനിലൂടെ പോകുന്ന ആൾക്കാരായിരിക്കും ഈ ഭാഗത്തേക്ക് വരുന്നതും ഈ റീഡിങ് കാണുന്നതും. അതേപോലെ തന്നെ തീർത്തും ജീവിതകാലം മുഴുവൻ വേദനിച്ച് കഴിയുന്ന കുറേ ധാരാളം പേരുണ്ട്. പക്ഷെ എല്ലാവരും ഈ റീഡിങ് കാണണമെന്നില്ല. അപ്പോൾ മനസ്സിൽ നന്മയുള്ളവരാണെങ്കിൽ മാത്രമേ ഈ ഭാഗത്തേക്ക് വരികയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഒരു പൈൽസ്, ഏതെങ്കിലും ഒരു പൈല് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒന്ന് ദീർഘമായിട്ടൊന്ന് ശ്വസിച്ചിട്ടത് ഒന്നോ രണ്ടോ പൈൽസ് നിങ്ങൾക്ക്, രണ്ട് പൈൽസ് രണ്ട് നിങ്ങൾക്കൊന്ന് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമത്തെ പൈൽസ് നോക്കാം. ദ ചാരിയട്ടാണ്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ പേഴ്സൺ നല്ലവനാണോ അല്ലെങ്കിൽ മോശമാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ മേജർ ആർക്കാന കാർഡ് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡ് ഒന്നാമത്തെ പൈൽസ് എടുത്തവരുടെ പേഴ്സൺ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ പറ്റിയ വ്യക്തിയാണ്, ഒരു വില്ലാളിയാണ്, ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്ന വ്യക്തിയാണ്, നല്ലൊരു സ്ട്രോങ് പേഴ്സണാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തിയെ വിശ്വസിക്കാവുന്നതാണ്. ഇതെടുത്ത ഈ പൈൽ എടുത്ത വ്യക്തികളുടെ പേഴ്സണെ വിശ്വസിക്കാവുന്നതാണ്. അതേപോലെ ആ വ്യക്തിയുടെ ക്യാരക്ടർ നോക്കാം. രണ്ടാമത്തെ കാർഡ് നോക്കിയിട്ട് രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ കാർഡ് നോക്ക്, ഡെവിളാണ്. നിങ്ങൾക്ക് കാർഡ് കാണുമ്പോഴേ അറിയാം ഇത് നെഗറ്റീവാണ് എന്നറിയാം. ടെംപ്റ്റേഷനിൽ അകപ്പെട്ടിരിക്കുന്ന രണ്ട് പേരെയാണ് കാണുന്നത്. അവരുടെ മുന്നിൽ അവർക്ക് പുറകിൽ നിൽക്കുന്നതൊരു ഡെവിളാണ്. അവർ രണ്ടുപേരെയും ചങ്ങലിട്ട് പൂട്ടിയിരിക്കുന്നു. അവർക്കും കൊമ്പ് മുളച്ചിട്ടുണ്ട്, വാലും മുളച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ടെംപ്റ്റേഷനിൽ വരുന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും അതൊരു ഒരു ഉചിതമായ ബന്ധമല്ലത്. നല്ല വ്യക്തിയല്ല, നല്ല പേഴ്സണല്ല, ഉചിതമായ ബന്ധമല്ല, ടെംപ്റ്റേഷനിൽ വന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് മറ്റെന്തോ ആഗ്രഹിച്ചു വന്ന വ്യക്തിയാണ്. അപ്പോൾ ആ രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്നത് ക്ഷമിക്കുക. പിന്നെ നിങ്ങളുടെ ഒന്നാമത്തെ കാർഡ് എടുത്തവരുടെ പേഴ്സൺ അയാളുടെ ക്യാരക്ടർ എങ്ങനെ നോക്കാം. പേജ് ഓഫ് പെൻറ്റക്കിൾസാണ്. വളരെ ആക്റ്റീവാണ്. ബിസിനസ് ചെയ്യാനോ ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ കഴിവുള്ള വ്യക്തിയായിരിക്കാം. എന്തിനും ഏതിനും നല്ല തൻ്റേടമുള്ള വ്യക്തിയാണ്. കുഴപ്പമില്ല, നല്ലൊരു ക്യാരക്ടറായിട്ട് അദ്ദേഹത്തെ പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ വ്യക്തി എങ്ങനത്തെ നോക്കട്ടെ. നെഗറ്റീവ് ആണെങ്കിൽ പോലും ഇതാണ് കാണുന്നത്. രണ്ടാമത്തെ വ്യക്തി ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസാണ് കിട്ടിയത്. അതായത് അദ്ദേഹം ആ വ്യക്തി സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്നതാണെങ്കിലും ഈ വ്യക്തി തീർച്ചയായിട്ടും ക്രൂക്കഡ് മൈൻഡ് വ്യക്തിയാണ്. ഈ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് കിട്ടുന്ന വ്യക്തിയായിട്ടൊക്കെ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവരായിട്ടുള്ള എന്ത് ഒരു കാര്യം നമ്മൾ മുന്നോട്ടിറങ്ങുമ്പോഴും കുറച്ച് അവയർനെസ്, കുറച്ച് കൺട്രോള്, കുറച്ച് അറിവ് കൊണ്ടായിരിക്കണം.
ഇവർ തീർച്ചയായിട്ടും നമ്മളെ, അവർ തീർച്ചയായിട്ടും അവരുടെ കാര്യം സെൽഫിഷായ വ്യക്തികളായിരിക്കും അവർ. അപ്പോൾ അതെവിടെ കാണുന്നത്? അപ്പോൾ ഒന്നും രണ്ടും കാർഡ് സെലക്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ എന്താണെങ്കിലും രണ്ട് കാർഡ്, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്യേണ്ടത് നെഗറ്റീവാണ്, സാരമില്ല. തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങൾ അറിയേണ്ട കാര്യമായിരിക്കാം. നമ്മളറിയാത്ത പല കാര്യങ്ങളും അറിയുന്നത് കുറേ കഴിഞ്ഞാണല്ലോ. എല്ലാവരും നന്മ മാത്രമേ ആദ്യം കാണിക്കുകയുള്ളൂ. ഒരു വ്യക്തിയെ പരിചയപ്പെടുമ്പോഴോ ഒക്കെ നമ്മൾ അവരുടെ നന്മ മാത്രമേ കാണുകയുള്ളൂ. പക്ഷെ മറിച്ച് കുറച്ച് ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് ആ വ്യക്തി എങ്ങനെയുള്ള നമുക്കറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നിങ്ങൾ ചോദിക്കുക, ഡിവൈനോട് ചോദിക്കുക, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് രാവിലെ എപ്പോഴും ചോദിക്കാം, പ്രാർത്ഥിക്കാൻ കിടക്കാൻ നേരത്തും ചോദിക്കാം, ഇന്നത്തെ ദിവസം ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊരു വഴികാട്ടി തരുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സറണ്ടർ ചെയ്യുക, മൊത്തമായി സറണ്ടർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് ഡിവൈൻ ഉണ്ടായിരിക്കും. നന്മയുടെ പാതയിലൂടെ പോകുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും നല്ലവരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ റീഡിങ് കാണുന്നവരും അത് ക്ലെയിം ചെയ്യുന്നവരൊക്കെ നല്ല ആൾക്കാർ തന്നെയായിരിക്കും. നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് വെറുതെ വരുന്നതല്ല, നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത ബാഡ് കർമ്മയും നന്മ കർമ്മ നല്ല കർമ്മയും എന്ത് അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് നമ്മൾ ഈ ജന്മത്തേക്ക് വരുന്നത്. ചില ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടാവും, ജനിച്ച കാലം മുതലേ കഷ്ടകാലം ദുരിതം വേദനയൊക്കെ ആയിരിക്കും. അവർ മരിക്കുന്നത് വരെ ആ ആ ദുരിതത്തിൽ പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ ആറും ഏഴും എട്ടും ഒമ്പതും പത്തും ജന്മങ്ങളിലെ കടം ഉണ്ടായിരിക്കും, കർമ്മ ഉണ്ടായിരിക്കും. ചില ആൾക്കാർ ജനിക്കുമ്പോഴേ നല്ല തരത്തിൽ ജീവിക്കുന്നു. അതേപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ പർപ്പസ് നടത്താൻ സാധിക്കുന്നു, ജീവിതത്തിൽ വിജയലക്ഷ്യം നേടുന്നു. അതും അതുപോലെ തന്നെ അവരും നല്ല കർമ്മങ്ങൾ ചെയ്ത വ്യക്തികളായിരിക്കാം. അപ്പോൾ നമ്മൾ ഈ ജന്മത്ത് ചില ആൾക്കാർ ആത്മഹത്യ ചെയ്തു പോകും, കഷ്ടപ്പാട് ദുരിതം സഹിക്കാൻ പറ്റാതെ. പക്ഷെ അവരവരുടെ അവരറിയുന്നില്ല, അവരടുത്ത ജന്മവും ബാക്കി പത്രം അനുഭവിക്കാനായിട്ട് വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഈ ജന്മത്തെ അനുഭവിച്ചിട്ട് പോയിട്ട് അടുത്ത ജന്മത്തിൽ നല്ല ജന്മം കിട്ടുന്നതല്ലേ നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ പേര് വിളിച്ചിട്ട് I am sorry, please forgive me, thank you, I love you എന്ന് നിങ്ങളുടെ പേര് വിളിച്ച് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതുപോലെ രാവിലെ കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾക്ക് സ്വയം ബൂസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, കണ്ണാടി നോക്കി പറയുക, നിങ്ങൾക്ക് നല്ല നല്ല വാക്കുകൾ പറയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലും മാറ്റം ഉണ്ടാകുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ കാണുന്നതിന് നിങ്ങൾക്ക് നന്ദിയുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ അപ്പ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടറെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങളുടെ മെസ്സേജ് ചെയ്യുക, അതേപോലെ എൻ്റെ വാട്സാപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ അറിയാമല്ലോ, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ സമയം കിട്ടുമ്പോൾ അത് ഇടാവുന്നതാണ്. ഇപ്പോൾ കുറേ പേര് എനിക്ക് ഇട്ട് തന്നവർക്കെല്ലാം ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് ചെയ്യാവുന്നതാണ്. ഞാനത് ഓഫർ ചെയ്യുന്നതാണ്. Okay friends, thank you for watching my video. Thank you. Good night.